നടനും മിമിക്രി താരവുമായ കലാഭവൻ നവാസ് അന്തരിച്ചു. വെള്ളിയാഴ്ച രാത്രി എട്ടരയോടെയാണ് നവാസിനെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ചോറ്റാനിക്കരയിൽ പ്രകമ്പനം സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് ചോറ്റാനിക്കര വൃന്ദാവൻ റെസിഡൻസിൽ താമസിച്ചു വരികയായിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് ലൊക്കേഷനിൽ നിന്ന് നാലാം തീയതി തിരിച്ചെത്താമെന്ന് പറഞ്ഞ് ഹോട്ടൽ മുറിയിലേക്ക് മടങ്ങിയതാണ്. എട്ടുമണിയോടെ ചെക്ക് ഔട്ട് ചെയ്യുമെന്ന് ഹോട്ടലിൽ പറഞ്ഞിരുന്നു. എട്ടര കഴിഞ്ഞിട്ടും കാണാതായതോടെ മുറി തുറന്ന് നോക്കുമ്പോഴാണ് കട്ടിലിൽ മരിച്ച നിലയിൽ കണ്ടത്. സോപ്പും ടവലും മാറാനുള്ള വസ്ത്രങ്ങളും കിടക്കയിൽ ഉണ്ടായിരുന്നു. കുളിക്കാനുള്ള ഒരുക്കത്തിനിടെ ഹൃദയാഘാതം ഉണ്ടായെന്നാണ് കരുതുന്നത്. എന്നാൽ നവാസിന് ആരോഗ്യപരമായി യാതൊരു പ്രശ്നങ്ങളും ഇല്ലായിരുന്നുവെന്ന് ആശുപത്രിയിലെത്തിയ സഹപ്രവർത്തകരും സുഹൃത്തുക്കളും പറഞ്ഞു.